ആക്ഷൻ ഹീറോ. രചന Ajwa. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അത് പറയാൻ നീ ആരാ? ഞാൻ നിന്റെ ഭർത്താവ്. അതേ സൗണ്ടിൽ ആനന്ദ് പറഞ്ഞു. അച്ചു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവളുടെ ഡ്രസ്സിനുള്ളിൽ നിന്ന് താലിമാല പുറത്തേക്കിട്ട് നീട്ടുന്നവരെ അവൾ മൗനമായിരുന്നു. കള്ളം, നിങ്ങളെന്നെ പറ്റിക്കുക, ഇത് ഞാൻ വിശ്വസിക്കില്ല. അവൻ വീണ്ടും അവളുടെ കല്യാണ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അച്ചു വിശ്വാസം വരാതെ അതിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എല്ലാം അറിഞ്ഞിട്ട് എന്തിനെന്നോട് ഈ ചതി ചെയ്ത്? പറ, എന്തിനാ? എൻ്റെ വിജയ്ക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി. അത് കേട്ടതും അവൻ്റെ ഷർട്ട് വിട്ടുകൊണ്ട് അവൾ അവനെ തന്നെ നോക്കി. അവനിപ്പോ എൻ്റെയോ നിൻ്റെയോ പഴയ വിജയല്ല. അച്ചു വിതുമ്പിക്കൊണ്ട് കണ്ണുകൾ അടച്ചു പിടിച്ചിരുന്നു. ആനന്ദ് അവളെ ആശ്വസിപ്പിക്കാനെന്ന പോലെ അവളുടെ തോളിൽ കൈവച്ചും അവൾ ചാടി എണീറ്റു. തൊട്ടുപോരു തന്നെ, ഭാര്യയാണെന്ന അധികാരാണോ? എന്നാ ഇതാ. അവൾ താലി പൊട്ടിക്കാനെന്ന പോലെ പിടിച്ചു വലിച്ചതും ആനന്ദ് അവളെ തടഞ്ഞു. അത് കെട്ടിയത് ഞാനാ, മറ്റൊരാൾക്കും അതിൽ തൊടാൻ അവകാശമില്ല. ചതിയനാ നിങ്ങൾ, വഞ്ചകൻ. കൂട്ടുകാരന്റെ പെണ്ണിനെ തന്നെ വേണോ ഭാര്യയാക്കാൻ? ഇപ്പൊ നീ എന്റെ പെണ്ണാ, വിജയ് നമ്മുടെ കൂട്ടുകാരനും. അച്ചു വീണ്ടും മുഖം പൊത്തി പിടിച്ച് കരഞ്ഞു. എന്തിനാ ഈശ്വരൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അവൾ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആനന്ദ് എന്തു പറയുന്നറിയാതെ നിന്നു. അച്ഛനും അമ്മയും അവൾക്കരികിലേക്ക് വന്നു. അവൾ വാശിയോടെ എണീറ്റു. എല്ലാം അറിയുന്ന അച്ഛനും അമ്മയും ഈ ചതിക്ക് കൂട്ടുനിന്നു അല്ലേ? മോളെ, ഞങ്ങൾ ഇനിയും നിനക്ക് സങ്കടപ്പെടേണ്ടി വരുമെന്ന ഭയമായിരുന്നു നിന്നെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കാൻ തയ്യാറായത്. അതും എല്ലാം അറിയുന്ന ഇവനാവുമ്പോ മതി. എൻ്റെ വിജയ് ജീവനോടെ ഉണ്ടോ? അതെങ്കിലും സത്യം പറയോ? ഉണ്ട്, അവൻ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അച്ചുവായിട്ടല്ല, അശ്വതി ജീവാനന്ദായിട്ട്. അച്ചു വീണ്ടും കരഞ്ഞു തളർന്ന് അവിടെ ഇരുന്നു. പതിയെ മയക്കത്തിലേക്കും. ആനന്ദ് അവിടെ അടുത്തായിരുന്ന് തളർന്നു മയങ്ങിയ ആ മുഖത്തേക്ക് നോക്കി. നെറ്റിയിൽ ഉമ്മ വെച്ച് അവളെ തലോടി. 2 ദിവസം അവൾ നല്ലപോലെ വയലൻ്റായിരുന്നു. ഉറക്കം പോലും അവളെ തേടിയെത്തിയില്ല. വെളുപ്പിന് തന്നെ ആനന്ദിൻ്റെ ഫോൺ റിങ്ങായതും കോൾ അറ്റൻഡ് ചെയ്ത് കാതിൽ വെച്ച് അപ്പുറത്തുനിന്നുള്ള ശബ്ദം കേട്ട് അവൻ കണ്ണീരോടെ മുന്നിൽ കണ്ട ചെയറിലിരുന്നു. പിന്നെ കണ്ണു തുടച്ച് അവൻ അച്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു. വാ. അവൻ അച്ചുവിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ടാ? നീയല്ലേ വിജയെ കാണുമെന്ന് പറഞ്ഞ് അങ്ങോട്ട്. അച്ചു പ്രതീക്ഷയോടെ അവളെ നോക്കിയതും ആനന്ദ് അവളുടെ കയ്യിൽ പിടിച്ച് നടന്നു. കാറിൽ നിന്ന് ആ വീട്ടുമുറ്റത്തിറങ്ങി. ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്ന പോലെ അവൾ അവിടേക്ക് നോക്കി നിന്നു. കൂട്ടം കൂടി നിന്ന ആളുകളെ കണ്ടതും അച്ചു സ്തംഭിച്ച് നിന്നു. അവൻ അവളുടെ കൈ പിടിച്ച് നടന്നു. അച്ചുവിൻ്റെ കണ്ണുകൾ അകത്തേക്ക് നീങ്ങി. അവൻ്റെ അമ്മയുടെ കരച്ചിൽ കാതിൽ മുഴങ്ങിയതും അച്ചു ആനന്ദിൻ്റെ കൈകൾ മാറ്റി അകത്തേക്ക് ഓടി. വിജയ് എന്നും പറഞ്ഞു അവൻ്റെ മേലെ വീണ് അവൾ അലറിക്കരഞ്ഞു. വിജയ്, കണ്ണു തുറക്ക് വിജയ്, ഞാനാ നിന്റെ അച്ഛൻ, കണ്ണു തുറക്ക് വിജയ്. അവൾ അവനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് വിളിച്ചു. അവൻ്റെ കവിളിൽ മാറി മാറി ഉമ്മ വെച്ചു. ആനന്ദ് അവളുടെ പ്രവൃത്തിയിൽ അനങ്ങാനാവാതെ നിന്നു. വിജയ്, നമ്മളൊരുമിച്ച് ജീവിക്കാനൊക്കെ സ്വപ്നം കണ്ടിട്ട് നീ എന്നെ കൂടാതെ പോവാണോ?
അവളുടെ അവസ്ഥ കണ്ടതും ആനന്ദ് അവളുടെ അടുത്തിരുന്നു. അപ്പോഴേക്ക് അവൾ തളർന്നുകൊണ്ട് അവൻ്റെ കയ്യിലേക്ക് വീണിരുന്നു. ഡാ ജീവ, എൻ്റെ അച്ഛനെ കൂടുതൽ വിഷമിപ്പിക്കലേടാ. പെട്ടെന്ന് വിജയുടെ ശബ്ദം അവൻ്റെ കാതിൽ പതിഞ്ഞതും ആനന്ദ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. തങ്ങളെ നോക്കി അവൻ പുഞ്ചിരിക്കുന്ന പോലെ തോന്നി. അടുത്ത ജന്മം അവളെനിക്ക് തന്നേക്കണം കേട്ടോ. ഇന്നവൾ നീ ആഗ്രഹിച്ച പോലെ ഒരമ്മയാവാൻ പോവാ. അതൊരാൺകുഞ്ഞാണെങ്കിൽ നിന്റെ പേര് വിളിക്കും. ഞങ്ങളിലൂടെ നീ വളരണം. ബാക്കി വെച്ച എല്ലാ സ്വപ്നങ്ങളും നേടിയെടുക്കണം. ആനന്ദ് അവനെ നോക്കി മനസ്സുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. എല്ലാ ചടങ്ങും അവൻ്റെ കൈകൊണ്ട് തന്നെ ആയിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞ് കണ്ണു തുറന്ന അച്ചു തൻ്റെ വീട്ടിലാണെന്ന് തിരിച്ചറിഞ്ഞു. അച്ഛനും അമ്മയും അഭിയും കൂടെ തന്നെയുണ്ട്. ആരോടും മിണ്ടാതെ, ആ കണ്ണും നിറയാതെ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ അവൾ ഇരുന്ന ഇരിപ്പിൽ തന്നെ ആയിരുന്നു. എല്ലാം ഉൾക്കൊള്ളാൻ തുടങ്ങിയ പോലെ. ജീവിക്കാനാണെങ്കിൽ ഒരുമിച്ച്, ഇനി മരിക്കാനാണെങ്കിൽ അങ്ങനെ. നിന്നെ എനിക്ക് വേണം. വിജയുടെ വാക്കുകൾ അവളുടെ കാതിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഒന്നും നോക്കാതെ അവൾ അപ്പോൾ തന്നെ എണീറ്റ് പുറത്തേക്ക് ഓടി ചെന്ന് നിന്ന് ആനന്ദിൻ്റെ മുമ്പിൽ. എങ്ങോട്ടാ? മരിക്കാൻ ആരുടെയും സമ്മതം വേണ്ടല്ലോ, ഞാൻ പോവാ എൻ്റെ വിജയുടെ അടുത്തേക്ക്. അച്ചു ഓടാൻ നിന്നും ആനന്ദ് അവളെ പിടിച്ചു നിർത്തി. സമ്മതം വേണം, കാരണം പോകുന്നത് നീ ഒറ്റക്കല്ല. പിന്നെ നമ്മുടെ കുഞ്ഞൂടിയുണ്ട്. കുഞ്ഞ്? അച്ചു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി ചോദിച്ചു. നിന്റെ വയറ്റിൽ നീ ഒരു ദിവസം ഫുഡ് കഴിക്കാൻ നിന്നപ്പോൾ നമ്മുടെ കുഞ്ഞിനായിരുന്നു ദോഷം. അതുപോലെ നീ മരിച്ചാ അത് പിന്നെ ജീവനോടുണ്ടാവൂ. അറിഞ്ഞുകൊണ്ട് ഒന്നിനെയും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത അവൾക്ക് അതിനാവില്ലെന്ന് അവൻ അറിയാമായിരുന്നു. ആരോട് ചോദിച്ചിട്ടാ നിങ്ങളെൻ്റെ ദേഹത്ത് കൈവച്ച്? ആരോട് ചോദിച്ചിട്ടാ? ആരോടും ചോദിച്ചില്ല. എൻ്റെ ഭാര്യയ്ക്ക് ഒരു കുഞ്ഞിന് കൊടുക്കാൻ ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന അപേക്ഷ വേണോ? ചതിയൻ. ചതിച്ചൊന്നുമല്ല, ഇതിൽ എനിക്കെത്രമാത്രം പങ്കുണ്ടോ അതിൻ്റെ പകുതി നിനക്കാ. അച്ഛൻ അവനെ കലിപ്പിൽ നോക്കി. അവളുടെ കയ്യിൽ പിടിച്ച് അവൻ അകത്തേക്ക് കയറി. അവനവൾക്ക് ഫുഡ് എടുത്ത് കൊടുത്തു. എനിക്ക് വേണ്ട. അവൾ വാശിയോടെ ഇരുന്നു. കഴിക്കണേ. അവൻ ഒച്ചയിട്ടതും അച്ചുവിൻ്റെ വാ താനേ തുറന്നു. അവനെ പേടിച്ച് ഓരോ ഉരുളയും വാങ്ങി കഴിച്ചു. വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ഞാൻ വരില്ല. നീ എൻ്റെ ഭാര്യ, അപ്പം ഞാൻ വിളിച്ചാ വരണം, വന്നേ പറ്റൂ. ഇല്ല ഇല്ല ഇല്ല. പറഞ്ഞു തീരുന്നതിന് മുന്നേ അവൻ അവളെ പൊക്കിയെടുത്ത് കാറിക്കൊണ്ടിരുത്തി. വീടെത്തിയതും അവളെ എടുത്തിറക്കി. അമ്മയും വൈകിയും ശ്രുതിയും നോക്കി നിൽക്കെ അവൻ അവളെ എടുത്തുകൊണ്ട് വന്ന് മുറിയിൽ കിടത്തി. അവൾക്ക് അവിടെയൊക്കെ ആദ്യമായി കാണുന്ന പ്രതീതിയായിരുന്നു. ഓരോന്നും അവൾ നോക്കിക്കണ്ടു. പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞോടെ അമ്മയും അവളെ പരിചരിക്കാൻ തുടങ്ങി. വൈകക്കും എല്ലാം കേട്ടപ്പോൾ അവളോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിത്തുടങ്ങി. അവളെ സ്നേഹിക്കാനും പരിചരിക്കാനും തുടങ്ങി. പക്ഷേ അവൾ ആരോടും അടുപ്പം കാണിച്ചില്ല. ഒരു കുഞ്ഞുണ്ടാവുമെന്നൊക്കെ പറയുന്ന പുണ്യം ചെയ്ത സ്ത്രീകൾക്ക് പറഞ്ഞിട്ടുള്ളതാ. പാപിയാ ഞാൻ, അതുകൊണ്ടാവും എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടാതെ പോയത്. പക്ഷെ ഇപ്പം എനിക്ക് വിഷമമൊന്നുമില്ല, നിങ്ങളുടെ കുഞ്ഞിനെ താലോലിക്കാനോ. അത് കേട്ടതും അച്ചു ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. അവർ പോയതും അവൾ തൻ്റെ വയറിൽ കൈവച്ചു. ഒരിക്കലും താൻ ആഗ്രഹിക്കാത്ത ഒരാളുടെ കുഞ്ഞ് തൻ്റെ വയറിൽ ജന്മം കൊണ്ടിരിക്കുന്നു. അച്ചു മനസ്സുകൊണ്ട് ആനന്ദിനെ വെറുത്തുപോയി. എല്ലാം അറിയാമായിരുന്നിട്ടും എങ്ങനെ തോന്നി?
മനസ്സുകൊണ്ട് അവൾ വിജയോട് ഒരുപാട് തവണ ക്ഷമ ചോദിച്ചു. ആരോടും ഒന്നും മിണ്ടാതെ കഴിച്ചുകൂട്ടി. ആനന്ദിനെ കാണുന്ന പോലും അവൾക്ക് വെറുപ്പായിരുന്നു. നീ വല്ലതും കഴിച്ചോ? വന്നു കയറിയ പാടെ ആനന്ദ് അവളെ നോക്കി ചോദിച്ചു. എൻ്റെ കാര്യം നോക്കി എനിക്കറിയാം, ഞാൻ കൊച്ചൂട്ടിയൊന്നല്ല. ഒരു പെണ്ണിൻ്റെ അവസ്ഥയെ മുതലെടുത്തിട്ട് എന്നെ കഴിപ്പിക്കാൻ നടക്കുന്നു. എൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുള്ളിടത്തോളം കാലം ഞാൻ നിന്റെ കാര്യം നോക്കും. അത് കഴിഞ്ഞാലെങ്കിലും സ്വസ്ഥത തരുമോ? ഇല്ല. പിന്നെ എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയല്ലേ നീ? ഭാര്യ? ഞാൻ ഇയാളുടെ ഭാര്യയൊന്നല്ല. എൻ്റെ മനസ്സിൽ വിജയ്ക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. അന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് എന്ന സ്ഥാനമെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ മനസ്സിൽ അതുമില്ല. വെറുപ്പ് മാത്രം നിങ്ങളോട്. നീ എന്നെ എത്രമാത്രം വെറുക്കുന്നുവോ അതിൻ്റെ എത്രയോ ഇരട്ടി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എനിക്ക് വേണ്ടത്. അച്ചു ഷീറ്റെടുത്ത് അറയിൽ വിരിച്ചു. ഞാൻ നിന്നെ പിടിച്ചു നാനൊന്നും പോകുന്നില്ല, നീ ബെഡിൽ കിടന്നാൽ മതി. ഒരു പുണ്യാളം വന്നിരിക്കുന്നു, എനിക്കാണ് നല്ലപോലെ അറിയാം. നീ പ്രഗ്നൻ്റ് ആണ്, ആ ഓർമ്മ വേണം. മര്യാദക്ക് വന്ന് ബെഡിൽ കിടക്കടി. അങ്ങനെ മര്യാദക്ക് പറ. അച്ചു ഞെട്ടിക്കൊണ്ട് ബെഡിൻ്റെ അറ്റത്തായി വന്ന് കിടന്നു. ഇനി ഗ്യാപ്പ് നോക്കി ആ മസിൽമാൻ കയറി കിടന്നാലോ? ഇനി എന്നെ വല്ലതും തന്ന് ഉറക്കി കിടത്തിയെങ്ങാനും ആവോ? അല്ലാതെ ഈ മസിൽമാനെ ഞാനിങ്ങനെ സഹിക്കാനാ? അച്ചു അവൻ്റെ ബോഡി മസിൽ നോക്കി കാര്യമായ ആലോചനയിലാണ്. ബോധലിലും അതിനു മാത്രം ഒരു കുറവുമില്ല. ഇതൊക്കെ ആനന്ദ് മിററിൽ കൂടി കണ്ടൊന്ന് പുഞ്ചിരിച്ചു. വല്ലവും മിണ്ടിയാൽ കടിച്ചു കീറാൻ വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ സാഹസത്തിന് നിൽക്കാതെ ഇറങ്ങി. ആ വാനിന് പിന്നാലെ അവൻ ഒരുപാട് ദൂരം ചെന്നു. പക്ഷെ കയ്യിൽ കിട്ടിയില്ല. ശിങ്കിടികളെയല്ല വേണ്ടത്, തൻ്റെ വിജയിയുടെ സ്വപ്നങ്ങളില്ലാതാക്കിയവൻ്റെ ജീവനാണ്. എല്ലാറ്റിനുമുള്ളത് അനുഭവിപ്പിച്ച് അവനെ തൻ്റെ കൈകൊണ്ട് ഇഞ്ചിഞ്ചായി കൊല്ലാനായിരുന്നു ആനന്ദിൻ്റെ ഉദ്ദേശം. മോൾ അമ്പലത്തിലേക്ക് വരുന്നുണ്ടോ? അമ്മയുടെ ചോദ്യം അച്ചു അപ്പാടെ നിരസിച്ചു. അച്ചുവിൻ്റെ ഉള്ളിൽ ദൈവത്തിലുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ട് തുടങ്ങിയിരുന്നു. വൈകിയുമില്ലായിരുന്നു. ആ വീട്ടിൽ അവൾ ഏറെ നേരം തനിച്ചിരുന്നു. പലപ്പോഴും മരണത്തെ തേടിപ്പോവാൻ മനസ്സ് പ്രേരിപ്പിച്ചു. പക്ഷേ തൻ്റെ വയറിൽ കൈവച്ച് അവൾ അവിടെ ഇരുന്നു. ഓട്ടോയിൽ നിന്നിറങ്ങിയ സുധി നാലുകാലിൽ ഇറങ്ങി വന്നു. ഡോറ് തുറന്നു കണ്ടതും അവൻ അകത്ത് കയറി. ആദ്യം മുറിയിൽ ചെന്നെങ്കിലും ഭാര്യയില്ല. പിന്നെ കിച്ചണിൽ ചെന്ന് നോക്കി. അപ്പോഴാണ് ആനന്ദിൻ്റെ മുറിയിൽ അങ്ങിങ്ങായി നടക്കുന്ന അച്ചുവിനെ അവൻ കണ്ടത്. ഇന്നത്തെ കാണികൊള്ളാം. അവൻ അവളെ അടിമുടി നോക്കി നിന്നു. എല്ലാം കഴിഞ്ഞ് അവനോട് ചെന്ന് പറഞ്ഞാ അവൾക്ക് ഭ്രാന്താണെന്ന് പറയാം. അവൻ മുറിയിൽ കയറി അവൾ അടുത്തെത്തിയതും അച്ചു ആദ്യം ഞെട്ടി. എന്താ സുധിയേട്ടാ? കുറേ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാ ഇങ്ങനെ നിന്നെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ. സുധി അവളുടെ ദേഹത്ത് കൈവച്ചതും അച്ചു അവൻ്റെ കൈ തട്ടി മാറ്റി. അവിടെ നിന്ന് മാറുന്നതിന് മുന്നേ അവൻ വീണ്ടും അവളെ പിടിച്ചു. ചുമരിനോടടുപ്പിച്ച് അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചതും അച്ചു കയ്യിൽ കിട്ടിയ ലാംപ്ലേറ്റ് എടുത്ത് അവൻ്റെ തലയിലടിച്ചു. രക്തത്തിൽ കുളിച്ച് അവളുടെ മുന്നിലേക്ക് വീണ് അവനെ കണ്ടതും അച്ചുവിൻ്റെ കൺമുമ്പിൽ തെളിഞ്ഞത് വിജയുടെ അതേ അവസ്ഥയായിരുന്നു. അവളൊരു അലർച്ചയോടെ രണ്ട് കാതും അടച്ചു പിടിച്ചു. മനസ്സിൻ്റെ താളം നഷ്ടപ്പെടുന്ന പോലെ ഇടക്ക് ആനന്ദിൻ്റെ മുഖവും ഇടക്ക് ചോരയിൽ കുളിച്ച് കിടക്കുന്ന വിജയുടെ മുഖവും അവളുടെ കൺമുമ്പിൽ തെളിഞ്ഞു വന്നു. അവൾ വീണ്ടും അലറിക്കൊണ്ട് അവിടെ ഇരുന്നു. അവളുടെ അലർച്ചയിൽ ബൈക്ക് പോലും സ്റ്റാൻഡ് ചെയ്യാനാവാതെ ആനന്ദ് അതും അവിടെ ഇട്ട് അകത്തേക്ക് ഓടി. അച്ചു! അവൻ ഇടർച്ചയോടെ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്ത് നിന്നു.
ഞാൻ കൊന്നു. അവൾ അവനെ നെഞ്ചിൽ വീണ് സുധിയെ കാണിച്ചു. അവളുടെ മാനസികാവസ്ഥ കണ്ടതും ആനന്ദിന് പിടിച്ചു നിൽക്കാനായില്ല. ഏയ് ഒന്നുമില്ല മോളെ. അവൻ അവളെ വാരിപ്പുണർന്നപ്പോഴേക്കും അവൾ അവൻ്റെ കയ്യിൽ തളർന്നു വീണു. അപ്പോഴേക്കും വൈകിയും വന്നിരുന്നു. സ്വന്തം ഭർത്താവിൻ്റെ തനി സ്വഭാവം അറിഞ്ഞതും വൈകി അയാളെ വെറുപ്പോടെ നോക്കി. രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ എത്തിച്ചു. സുധി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും വൈകി അയാളെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഒന്നും മിണ്ടാതെ ഒരു ഭ്രാന്തിയുടെ അവസ്ഥയായിരുന്നു അച്ചുവിൻ്റേത്. അവളുടെ മനസ്സിൻ്റെ താളം തിരിച്ചു പിടിക്കാൻ ആനന്ദ് ഒരുപാട് കഷ്ടപ്പെട്ടു. ദേവുനെയും അബിയെയും ഒക്കെ അവിടെ അടുത്തുകൊണ്ട് നിർത്തി. അച്ചു, നീ അറിഞ്ഞോ, ഇന്നലെ ഞാൻ കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരുത്തൻ്റെ പിന്നാലെ ബൈക്കും കൊണ്ടുവന്ന് പറയാ I love you എന്ന്. ദേവു ചേച്ചിയോടോ? അബി വായും പൊളിച്ച് അവളെ നോക്കി. ആ എന്താടാ നിനക്ക് വിശ്വാസം വരാത്തേ? ഏയ് ഒന്നുമില്ല, അവന് കണ്ണിന് തകരാറുണ്ട്. അല്ലെങ്കിൽ ദേവു ചേച്ചിയെ പോലെ ഏതെങ്കിലും ദുരന്താവും. രണ്ടും പിന്നെ തല്ലും വഴക്കുമായെങ്കിലും അച്ചു മാത്രം ഏതോ ലോകത്തായിരുന്നു. എന്തൊക്കെ ചെയ്തിട്ടും അവളെയൊന്ന് ഹാപ്പിയാക്കാൻ ആർക്കും ആയില്ല. ആനന്ദ് നിരാശയോടെ തന്നെ അവളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു. അവളുടെ എല്ലാ കാര്യവും നോക്കിയെങ്കിലും അവളൊന്നും അവനെ നോക്കാൻ പോലും നിന്നില്ല. എന്തോ തൻ്റെ പ്രാണൻ നഷ്ടപ്പെടുന്ന പോലെ തോന്നി അവന്. ഒരിക്കൽ അവൾ വരച്ചു വെച്ച ചിത്രം അവൻ്റെ കണ്ണിൽപ്പെട്ടു. ഒരുത്തൻ്റെ മുന്നിൽ ഒരു പെണ്ണൊരാണും ജീവന് വേണ്ടി കേഴുന്നു, തോക്കും പിടിച്ചു നിൽക്കുന്ന ഒരുത്തന്. അത് കണ്ടപ്പോൾ തന്നെ അവൻ അതിലേക്ക് നോക്കിയിരുന്നു. അവൾ ആ നിമിഷം അയാളെ ദേഹത്ത് പെന്നുകൊണ്ട് കുത്തി തുടങ്ങി. അലറിക്കൊണ്ട് ആ കടലാസ് കീറിക്കളഞ്ഞു. അവളെ വീണ്ടും അവൻ കോളേജിൽ അയച്ചു തുടങ്ങി. ഒരു നിമിഷം പോലും അവളെ വെറുതെ ഇരിക്കാൻ സമ്മതിച്ചില്ല. എന്നും ആരെങ്കിലും കൂടെ കാണും. തനിക്ക് ചോക്ലേറ്റ് വേണോ സിപ്പപ്പ് വേണോ? ദേവ് കോളേജിലേക്ക് ഇറങ്ങിയതും അവളോടായി ചോദിച്ചു. സിപ്പപ്പ് മതി. ദേവ് അത് വാങ്ങാൻ നടന്നു. അച്ചു അവിടെ തന്നെ നിന്നു. അവൾക്കരികിലേക്ക് ഒരു വാൻ വന്ന് നിന്നതും ആ നിമിഷം അവൾ അകത്തേക്ക് വലിച്ചിട്ട് ആ വാൻ കുതിച്ച് നീങ്ങി. അച്ചു! ദേവ് അവർക്ക് പിന്നാലെ ഓടി. വാൻ നീങ്ങിയതും അവൾ ആനന്ദിന് കോൾ ചെയ്തു. സർ, അച്ചു അവൾ ആ വാനിൽ വന്നവർ കൊണ്ടുപോയി. ദേവ് കിതച്ചുകൊണ്ട് പറഞ്ഞു. നീ വീട്ടിൽ പോക്കോ ദേവു, ഞാൻ നോക്കിക്കോളാം. സർ, അച്ചു. ഞാനല്ലേ പറയുന്നത്, അവൾക്കൊന്നും വരില്ല. അവൻ്റെ വാക്കുകൾ അവൾക്ക് ആശ്വാസം കൊടുത്തു. അവൾ വീട്ടിലേക്ക് തിരിച്ചു. അച്ചു തൻ്റെ കയ്യിലുള്ള ബാഗ് ഇറുക്കി പിടിച്ചു. അവൾ കരുതിയിരുന്ന പോലെ. അവളെ വലിച്ചിറക്കി അകത്തേക്ക് കൊണ്ടുപോകുമ്പോഴും ഒരു തരി ഭയമുണ്ടായിരുന്നില്ല. അവളെ അയാളുടെ കാൽ കീഴിൽ ഇട്ടപ്പോഴും അവൾ ഭയം ഒട്ടുമില്ലാതെ അയാളെ നോക്കി. പകയായിരുന്നു അവളുടെ കണ്ണിൽ. അങ്ങനെ വീണ്ടും നീ എൻ്റെ കാൽ കീഴിൽ വന്നു. പക്ഷേ അന്ന് നീ വെറുമൊരു നരുന്ത് പെണ്ണായിരുന്നു. ഇന്ന് ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന ഒരുത്തിയായി നീ. ഓ, ഇപ്പം നീ മറ്റൊരുത്തൻ്റെ പെണ്ണല്ലേ? അവൻ കുറേയായി എന്നെ തേടി നടക്കുന്നു. അവൻ എനിക്ക് വേണ്ടി നിന്റെ പിന്നാലെയാണെങ്കിൽ അവൻ്റെ പിന്നാലെ ഞാൻ. അന്ന് നിന്നെ ഒറ്റയടിക്ക് കൊല്ലാനായിരുന്നില്ല ആഗ്രഹം. പക്ഷെ നീ വണ്ടിയുടെ മുന്നിൽ നിന്ന് വട്ടം കറങ്ങിയപ്പോൾ അങ്ങനെ സംഭവിച്ചു. ഇന്ന് ലക്ഷ്യം തെറ്റിയില്ല, നീ എൻ്റെ കാൽ കീഴിൽ വന്നു. ഇനി നിന്നെ വെച്ച് ഞാൻ നിന്റെ പുതിയ ACPയെ ഇല്ലാതാക്കും.
അതിന് നീ ജീവനോടുണ്ടായിട്ട് വേണ്ടേ? അച്ചു അതും പറഞ്ഞ് ബാഗിൽ കൈയിട്ട് ഗണ്ണെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. ആനന്ദിന്റെ ഗൺ അവൾ എന്നോ തൻ്റെ കയ്യിൽ കരുതിയിരുന്നു. എൻ്റെ വിജയെ കൊന്ന പോലെ നിന്നെ ഞാൻ എല്ലാ വേദനയും അനുഭവിപ്പിച്ചേ കൊല്ലൂ. അവൾ അവൻ്റെ കാല് നോക്കി കാഞ്ചി വലിച്ചെങ്കിലും അതിൽ നിന്ന് ബുള്ളറ്റ് വന്നില്ല. ഇത് കയ്യിലെടുക്കുമ്പോൾ ബുള്ളറ്റ് ഉണ്ടായിരുന്നു എന്നവൾ നല്ലപോലെ ഓർത്തു. ആദ്യമൊന്ന് പതറിയെങ്കിലും ബുള്ളറ്റിൽ നിന്ന് കണ്ടതോടെ അയാൾ പൊട്ടിച്ചിരിച്ചു. ഒപ്പം അവൻ്റെ ശിങ്കിടികളും.
വെറൊരു പെണ്ണായ നീ എന്നെ കൊല്ലാൻ വരുന്നോ?
അവൻ വീണ്ടും ചിരിച്ചു. അച്ചുവിന് അപ്പോഴൊട്ടും ഭയം തോന്നിയില്ല.
ദാ അവളെങ്കിൽ പിടിച്ചോണ്ട് വാടാ, അവൾക്ക് ശരിക്കുള്ള വേദന ഞാൻ കൊടുത്തോളാം.
അയാളുടെ ശിങ്കിടികളിലൊന്ന് വന്ന് അവളെ മുടിക്കുത്തിൽ പിടിച്ചതും അവൻ താഴേക്ക് വീണു. അച്ചു താഴേക്ക് നോക്കിയതും അയാളുടെ നെറ്റിത്തടത്തിൽ നിന്നും ബ്ലഡ് ഒഴുകി വരുന്നുണ്ട്. അടുത്തേക്ക് വരുന്ന നിഴൽ നോക്കിയതും ആനന്ദാണെന്ന് കണ്ടതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു.
ആ വന്നു നിന്റെ ഹീറോ. ഇതുപോലെ ഒരുത്തനായിട്ട് വന്നപ്പോൾ എന്താ ഉണ്ടായതെന്ന് ഓർമ്മയുണ്ടോ നിനക്ക്? ഇനി അഥവാ അവള് മറന്നാലും അത് നിന്നിലൂടെ അവൾ കാണാൻ പോവാ, അല്ലേ അച്ചു?
എന്തോ അച്ചുവിനത് ഇഷ്ടായില്ല. അച്ചു അവനെ നോക്കി പുച്ഛിച്ചു. എന്ന് പറഞ്ഞൊരുത്തൻ അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ആനന്ദ് ആ നിമിഷം അവളെ പിടിച്ച് തൻ്റെ പിന്നിലേക്ക് നിർത്തി അവനെ ചവിട്ടി താഴെയിട്ടു. പിന്നെയും വന്ന അഞ്ചാറെണ്ണത്തിന് അവളൊന്ന് തൊടാൻ പോലും സമ്മതിക്കാതെ അവൻ ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ചു. ആനന്ദിന്റെ വിജയത്തിന് മുമ്പിൽ അവളിലൊരു പുഞ്ചിരി വിരിഞ്ഞു.
ഏയ്!
അയാളുടെ വിളികേട്ടതും ആനന്ദ് തിരിഞ്ഞു നോക്കി. അവളുടെ കഴുത്തിൽ കത്തിയുമായി നിൽക്കുന്ന അയാളെ കണ്ടതും ആനന്ദൊന്ന് പതറി. അവന്റെ കയ്യിലുള്ള ഗണ്ണ് അയാൾക്ക് നേരെ നീട്ടിയതും അയാൾ അവളിലുള്ള പിടി ഒന്നുകൂടി മുറുക്കി.
ഗണ്ണ് താഴെയിട്, അല്ലെങ്കിൽ.
ആനന്ദ് കയ്യിലുള്ള ഗണ്ണ് താഴെയിടാനെന്ന പോലെ കുനിഞ്ഞതും ഒറ്റച്ചാട്ടത്തിന് അവന്റെ കാൽമുട്ട് നോക്കി ഗണ്ണ് കൊടുത്തു. ബുള്ളറ്റ് കാലിൽ കയറിയതും അയാൾ പിടഞ്ഞുകൊണ്ട് അവളുടെ പിടിവിട്ടു. അപ്പോൾ തന്നെ ആനന്ദ് അവളെ ചെന്ന് പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അച്ചു അത് ഇഷ്ടമാവാതെ അവനെ തള്ളി മാറ്റി. എണീക്കാൻ നിന്ന് അവന്റെ മറ്റേ കാലിലും ആനന്ദ് ബുള്ളറ്റ് ഉതിർത്തു. അച്ചുവിൻ്റെ മുന്നിൽ വീണ്ടും വിജയുടെ ആ രംഗം ഓർമ്മ വന്നു. അവൾ പകയോടെ ആനന്ദിൻ്റെ കയ്യിൽ നിന്നും ഗണ്ണ് തട്ടിപ്പറിച്ച് അയാളുടെ നേരെ നീട്ടി. ബുള്ളറ്റ് അയാളുടെ ദേഹത്ത് കൊള്ളാതെ മാറിപ്പോയതും അച്ചു ആനന്ദിനെ ദയനീയമായി നോക്കി. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ മുന്നിൽ നിർത്തി ഗൺ നീട്ടി അവളുടെ കൈകൾക്ക് മേലെ കൈവച്ചു. ലക്ഷ്യസ്ഥാനം നോക്കി അയാളുടെ നെഞ്ചിലും കഴുത്തിലും ബുള്ളറ്റ് ഉതിർത്തും അച്ചു പേടിച്ച പോലെ കൈയെടുത്ത് കണ്ണുകൾ ഇറുക്കി അടച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.